അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ലാനത്ത് ഏൽക്കാത്ത ഒരു വിഭാഗം ആളുകളെക്കുറിച്ചാണ് ഇവിടെ തുടർന്ന് പറയുന്നത്. അവരും പൂഴ്ത്തിവെപ്പ് നടത്തിയിരുന്നു, അവരും മറച്ചു പിടിച്ചിരുന്നു, അവരും തമസ്കരിച്ചിരുന്നു. സാക്ഷ്യം പറയേണ്ടിടത്ത് സാക്ഷ്യം മൂടിവെച്ച്, സത്യം അവതരിപ്പിക്കേണ്ടിടത്ത് ആ സത്യത്തെ പൂഴ്ത്തിവെച്ച് കഴിഞ്ഞിരുന്നവരാണ് അവർ. പക്ഷേ അവരിൽ ലാനത്തില്ല. അതാണിവിടെ ഈ തുടർച്ചയിൽ പറയുന്നത്. ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. സൂറത്തുൽ ബഖറയിലെ 160-ാം വചനം. ഇല്ലല്ലദീന താബു, തൗബ ചെയ്തവർ ഒഴികെ. ഇവിടെ ഇല്ല അൽ ഇസ്തിസ്ന അൽ മുത്തസിൽ എന്ന് പറയും. വേദത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കിയ പ്രകടമാക്കിയ കാര്യങ്ങൾ പൂഴ്ത്തിവെച്ച ആളുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിഭാഗത്തെ ഒഴിവാക്കി പറയുകയാണ്. അവർ ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു എന്ന വചനത്തിൽ പറയപ്പെട്ടവരാണ്. തൗബ ചെയ്യുകയും ഇസ്ലാഹ് നടത്തുകയും തബീൻ വ്യക്തത വരുത്തുകയും ചെയ്തവർ ഒഴികെ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നുള്ള ലാനത്തോ ലാനത്ത് നിർവഹിക്കുന്നവരിൽ നിന്നുള്ള ലാനത്തോ അവരുടെ നേരെ ഉണ്ടാവുകയില്ല എന്നാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. പ്രത്യുത ഈ വിഭാഗം ആളുകൾക്ക് തൗബ ചെയ്യാനുള്ള തുറവിയും ഉദവിയും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. അവരുടെ തൗബ അള്ളാഹു സുബ്ഹാനഹു വതആല കബൂലാക്കുകയും ചെയ്യും. അതാണ് ഫഉലൈക അതൂബു അലൈഹിം എന്നിടത്ത് ഉദ്ദേശം. പാപം എത്ര കടുത്തതായാലും തെറ്റുകുറ്റങ്ങൾ എത്ര കനത്തിലായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ നേരെ തൻ്റെ കാരുണ്യ കവാടം കൊട്ടിയടക്കുകയില്ല. ഏതൊരു പാപിക്കും നാഥനിൽ പ്രതീക്ഷ പുലർത്തുവാനുള്ള വചനങ്ങളാണ് അവനിൽ നിന്ന് അവതീർണമായിട്ടുള്ളത്. എത്ര കടുത്ത അപരാധമാണ് ഇക്കൂട്ടർ ചെയ്തത്, ഈ സ്വഭാവമുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള ലാനത്തും മുഴുപടപ്പുകളിൽ നിന്നുള്ള ലാനത്തും എന്ന് പറഞ്ഞാൽ കുറ്റം എത്ര കടുത്തതാണ്. പക്ഷെ എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇല്ലല്ലദീന താബു എന്നാണ് തുടർന്ന് പറയുന്നത്. പ്രതീക്ഷയുടെ കവാടം പാപികൾക്ക് മുമ്പിൽ തുറന്നു വെക്കുകയാണ്. അത് ഇവിടെ ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല. സൂറത്തുൽ മാഇദയിലെ 74-ാം വചനം, അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂനഹു വല്ലാഹു ഗഫൂറുർ റഹീം. അവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നില്ലേ? അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നില്ലേ? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ കനിയുന്നവനുമാണ് എന്നിരിക്കെ ഈ ആശയമുള്ള വചനം ഇറങ്ങുന്നത് ആരുടെ വിഷയത്തിലാ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ദഅ അല്ലാഹു ഇലാ മഗ്ഫിറതിഹി മൻ സഅമ അന്ന ഉസൈറൻ ഇബ്നുല്ലാഹ്. ഉസൈർ എസ്രാ പ്രവാചകൻ അള്ളാഹുവിൻ്റെ സന്തതിയാണെന്ന് ജൽപ്പിച്ചവരെയാണ് അള്ളാഹു പാപമോചനത്തിലേക്ക് ക്ഷണിക്കുന്നത്. വമൻ സഅമ അന്നല്ലാഹ ഫഖീറുൻ, അള്ളാഹു ഫഖീറാണെന്ന് ജൽപ്പിച്ചവരെയാണ് അള്ളാഹു പാപമോചനത്തിലേക്ക് ക്ഷണിക്കുന്നത്. വമൻ സഅമ അന്ന യദല്ലാഹി മഗ്ലൂല, അള്ളാഹുവിന്റെ കരം ലുബ്ധതയാൽ പൂട്ടിവച്ചിരിക്കുകയാണെന്ന് ജൽപ്പിച്ചവർ, അവരെയാണ് പാപമോചനത്തിലേക്ക് അള്ളാഹു ക്ഷണിക്കുന്നത്. വമൻ സഅമ അന്നല്ലാഹ സാലിസു സലാസ, അള്ളാഹു സുബ്ഹാനഹു വതആല പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ഈ മൂവരിൽ മൂന്നാമനാണെന്ന് ജൽപ്പിച്ചവരെയാണ് അള്ളാഹു തന്റെ പാപമോചനത്തിലേക്ക് ക്ഷണിക്കുന്നത്. യഖൂലു ലിഹൗലാഇ ജമീഅൻ, ഇക്കൂട്ടരോടെല്ലാവരോടുമായിട്ട് അള്ളാഹു പറയുന്നു, അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂനഹു, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നില്ലേ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നില്ലേ എന്ന്. ഇങ്ങനെയുള്ളവനാണ് നമ്മുടെ നാഥൻ അള്ളാഹു സുബ്ഹാനഹു വതആല. പാപികളെ പശ്ചാത്തപിക്കുവാൻ, തെറ്റുകുറ്റങ്ങളിൽ അകപ്പെട്ടവരെ പൊറുക്കലിനെ തേടുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷണിക്കുന്നു, പ്രേരിപ്പിക്കുന്നു, അതിലേക്ക് ബോധനം നൽകുകയും ചെയ്യുന്നു. ഇവിടെ അതാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ തുടക്കത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ള വിഷയം.